മനസ്സിനെ നിയന്ത്രിക്കുക. Mind your control. നിങ്ങൾക്ക് അറിയുമോ, മനസ്സാണ് എല്ലാ സുഖദുഃഖങ്ങളുടെയും കാരണഹേതു. ചിന്തകളുടെ ഒരു കൂമ്പാരമാണ് മനസ്സെന്ന് പറയുന്നത്. സങ്കല്പ വികല്പമാണ് മനസ്സ്. അതാണോ ഇതാണോ, അങ്ങനാണോ ഇങ്ങനാണോ, അത് വേണോ ഇത് വേണോ, അതാണ് മനസ്സിൻ്റെ ഒരു രീതി. മനസ്സിനെ നല്ല മാർഗത്തിലൂടെ തിരിച്ചു വിടുക എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പോസിറ്റീവ് തോട്ട്സ് കൊണ്ട് നിറയ്ക്കുക. പോസിറ്റീവ് ചിന്തകൾ നിങ്ങളെ പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തിയിലേക്ക് നയിക്കും. നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കുക. നെഗറ്റീവ് ചിന്തിച്ചാൽ എന്താണ്? നമ്മൾ എല്ലാ കൊണ്ടും നെഗറ്റീവായി മാറും, അത്ര തന്നെ. That is all character is negative. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് മനസ്സ് ഒരു പ്രധാന ഘടകമാണ്. ഒരു വ്യക്തിയുടെ ചിന്ത വേലിയേറ്റങ്ങൾക്കനുസരിച്ചാണ് അവൻ്റെ മനസ്സ് സഞ്ചരിക്കുന്നത്. അതേ തരത്തിൽ അവൻ്റെ സ്വഭാവം വരികയും അതേപോലെ തന്നെ അവൻ്റെ പെരുമാറ്റത്തിൽ ഉണ്ടാവുകയും ആ പെരുമാറ്റം നെഗറ്റീവായിട്ടുണ്ടെന്നവരിൽ അവൻ നെഗറ്റീവായി നശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പോസിറ്റീവ് തോട്ട്സ് മാത്രമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നല്ലത് ചിന്തിക്കാനും നല്ലത് കാണാനും നല്ലത് പറയാനും നല്ലത് പ്രവർത്തിക്കാനുമുള്ള ഒരു ട്രൂ സെൻസ് നമുക്കുണ്ടാവണം. നിങ്ങളുടെ മനസ്സിനെ നല്ലത് ചിന്തിക്കാൻ അല്ലെ നല്ലതിലേക്ക് നയിക്കാൻ നിങ്ങൾ പ്രേരിപ്പിക്കുക. മോശത്തിലേക്ക് ഒരിക്കലും നയിക്കാതിരിക്കുക. ഏതൊരു കാര്യത്തിൻ്റെയും ബന്ധത്തിനുള്ള കാരണവും മനസ്സാണ്. ആ ബന്ധത്തിൽ നിന്നുള്ള മോചനത്തിനും മനസ്സ് തന്നെയാണ് കാരണമായി ഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഏതൊരു പ്രവൃത്തിക്കും കാരണം നമ്മുടെ ഈ ശരീരമാണെന്ന്. യഥാർത്ഥത്തിൽ അതല്ല, എല്ലാം മനസ്സിലാണ് നടക്കുന്നത്. മനസ്സ് ശരീരത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് എല്ലാം. അങ്ങനെയുള്ള ആ മനസ്സിനെ കൊണ്ട് നല്ലത് ചിന്തിപ്പിച്ച് നല്ലത് ചെയ്യുന്നതല്ലേ യഥാർത്ഥത്തിൽ നല്ലത്. നല്ലത് വിതച്ചാലേ നല്ലത് കൊയ്യാൻ സാധിക്കുകയുള്ളൂ. നന്മയുള്ള മനസ്സിൽ മാത്രമേ നന്മ ജീവിതത്തിലും വളരൂ. ഈ പ്രപഞ്ചത്തിൻ്റെ ആധാര വ്യവസ്ഥ തന്നെ ഒരു നന്മയിൽ, ഒരു സത്യത്തിൽ, ഒരു യഥാർത്ഥ ലോക മനസ്സിലാണ് നിലനിൽക്കുന്നതെന്ന് അറിയുക. ആ വലിയ മനസ്സിൻ്റെ ഭാഗമാകാൻ നമ്മളും എപ്പോഴും ആ ചെറിയ നന്മകൾ ചെയ്ത് ചെറിയ മനസ്സിനെ വലിയ മനസ്സിനോട് അടുപ്പിച്ച് വെക്കുക. അപ്പോൾ പ്രകൃതിയും നമ്മളും തമ്മിൽ ഒരു താതാത്മ്യം പ്രാപിക്കുന്നതായി കാണാൻ സാധിക്കും. എന്തു കാര്യവും നമ്മുടെ ജീവിതത്തിൽ അനായാസേന നടക്കുന്ന ഒരു ഗതി ഉണ്ടാവുന്നതാണ്. If you cooperated with good hearted people, we too will have good hearts. നല്ല മനസ്സുള്ളവരോട് സഹകരിച്ചാൽ നമ്മൾക്കും നല്ല മനസ്സുണ്ടായി തീരുമെന്നാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കവി പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു നല്ല മനസ്സുണ്ടായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Good day.